കാന്തല്ലൂരിൽ കൃഷിയിടങ്ങളിൽ തമ്പടിച്ച കാട്ടുപോത്തുകളെ തുരത്താൻ നടപടിയുമായി വനംവകുപ്പ്. കീഴാന്തൂർ, കുളച്ചിവയൽ പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിരുന്ന കാട്ടുപോത്തുകളിൽ 9 എണ്ണത്തെ വനംവകുപ്പ് വനത്തിലേക്ക് തുരത്തി. ഇനിയും ഒട്ടേറെ കാട്ടുപോത്തുകൾ മേഖലയിൽ വിഹരിക്കുന്നുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ കാട്ടുപോത്ത് ശല്യം പൂർണ്ണമായി ഒഴിവാക്കുമെന്ന് വനംവകുപ്പ് അധികൃതർ ഉറപ്പു നൽകി.
കാന്തല്ലൂർ മേഖലയിൽ കൃഷിയിടത്തിൽ തമ്പടിച്ചിരുന്ന കാട്ടുപോത്തുകളെയാണ് വനംവകുപ്പ് തുരത്തിയത്. നിരവധി കാട്ടുപോത്തുകളാണ് കൃഷിയിടത്തിൽ വ്യാപക നാശം വരുത്തിയിരുന്നത്. ഇതിനെതിരെ നാട്ടുകാർ പ്രതിഷേധത്തിലേക്ക് കടന്നതോടെയാണ് വനപാലകർ ആദ്യഘട്ടത്തിൽ 9 കാട്ടുപോത്തുകളെ വനത്തിലേക്ക് തുരത്തിയത്. അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ബാക്കിയുള്ള കാട്ടുപോത്തുകളെ കാട്ടിലേക്ക് തുരത്തുമെന്ന് വനംവകുപ്പ് അറിയിച്ചു. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ DFOമാർ, റേഞ്ച് ഓഫീസർമാർ, ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ 50-ലേറെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കാന്തല്ലൂർ, കീഴാന്തൂർ, കുളച്ചിവയൽ ഗ്രാമങ്ങളിൽ നിന്നും 200-ലേറെ കർഷകരും ജനപ്രതിനിധികളും ഒത്തുചേർന്ന് പ്രവർത്തിച്ചാണ് കാട്ടുപോത്തുകളെ കാട് കയറ്റിയത്.
കാന്തല്ലൂർ ഗ്രാമം, അതേപോലെ കീലാന്തൂർ, പെരുമല, പുത്തൂർ, കുളച്ചുവയൽ ഗ്രാമവും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സംയുക്തമായി ഇന്ന് ഈ കാട്ടുപോത്തിനെ ഓടിക്കുന്ന ഒരു ദൗത്യം ഏറ്റെടുത്തു. രാവിലെ മുതൽ തന്നെ വളരെ ഭംഗിയായിട്ട് ആ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 80% കാട്ടുപോത്ത് നമ്മുടെ ഈ മേഖലയിൽ നിന്ന് നമ്മൾ ഫോറസ്റ്റ് ബൗണ്ടറിയിലേക്ക് ഓടിച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് പൊതുജനങ്ങളും അതേപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും നല്ല രീതിയിൽ തന്നെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു.
കാട്ടുപോത്തുകളെ ഓടിക്കുമ്പോൾ അപകടം സംഭവിക്കാതിരിക്കാൻ മറയൂർ കാന്തല്ലൂർ റോഡിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. കൃഷിത്തോട്ടങ്ങളിൽ നിന്നും തുരത്തിയ 9 കാട്ടുപോത്തുകളെ കാരയൂർ ചന്ദന റിസർവിലേക്ക് കടത്തിവിട്ടു. ഒട്ടേറെ കാട്ടുപോത്തുകൾ ഇപ്പോഴും തന്നെ കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിരിക്കുകയാണ്. അതിനാൽ അടുത്ത ദിവസം പ്രത്യേക ദൗത്യസംഘമുണ്ടാക്കി വനത്തിനുള്ളിലേക്ക് ഓടിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. വനത്തിൽ കയറിയ കാട്ടുപോത്തുകൾ വീണ്ടും കൃഷിയിടങ്ങളിലും ജനവാസ മേഖലകളിലും ഇറങ്ങാതിരിക്കാൻ സംവിധാനം ശക്തമാക്കിയിട്ടുള്ളതായി വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.
ഗ്രാമ കമ്മിറ്റികളുടെ ആവശ്യപ്രകാരം കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തും വനംവകുപ്പും സംയുക്തമായിട്ടാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. ഇന്നത്തെ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് 9ഓളം കാട്ടുപോത്തുകളെ തിരികെ വനത്തിലേക്ക് കയറ്റിവിടാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവയെ വരും ദിവസങ്ങളിൽ വനത്തിലേക്ക് തിരികെ വിടുന്നതായിരിക്കും.
ബാക്കിയുള്ള കാട്ടുപോത്തുകളെയും അടിയന്തരമായി മാറ്റണമെന്ന ആവശ്യവുമായി കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തംഗങ്ങളും നാട്ടുകാരും രംഗത്തെത്തി. News bureau, Marayur.